ഇവിടെ രണ്ട് സഹാക്കളുടെ കാര്യം, അതാണ് നമ്മൾ ഇന്നത്തെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്. ആ രണ്ട് സഹാക്കൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പതാകവാഹകരായി. ഞാൻ കഴിഞ്ഞ ദിവസം ഗോവിന്ദനോട് സംസാരിച്ച സമയത്ത് എന്നോട് പറഞ്ഞത്, സഖാവ് അബ്ദുൽ ഖാദർ അന്ന് പാർട്ടിയുടെ ബാങ്കായിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. പാർട്ടിയുടെ എല്ലാവിധമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കും വേണ്ടി പണം കണ്ടെത്തി കൊടുക്കുക, കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ കയ്യിൽ നിന്ന് കൊടുക്കുക, അങ്ങനെ പാർട്ടിയെ കെട്ടിപ്പടുത്ത് കൊണ്ടുവന്ന ആളുകൾ. അബ്ദുൽ ഖാദറും കുട്ടനും അങ്ങനെയാണ് പാർട്ടി കെട്ടിപ്പടുത്തത്. അവർ കെട്ടിപ്പടുക്കുന്ന പാർട്ടിയിൽ രക്തക്കറയുണ്ടായിരുന്നില്ല, അഴിമതി കറയുണ്ടായിരുന്നില്ല, സദാചാര വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനത്തിന്റെ കറയുണ്ടായിരുന്നില്ല. സത്യത്തിന്റെയും നീതിയുടെയും അത്യുജ്വലമായിട്ടുള്ള അല്ലെ പ്രോജ്വലമായിട്ടുള്ള മുഖങ്ങളായിരുന്നു അവരുടെ. അവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വളരുന്നതിനെ സഹായിക്കുന്നത്. കാരണം എന്താണ്? ഒറ്റമുണ്ടെടുത്തും നഗ്നപാതരായും ഈ കൊരട്ടിയുടെ തെരുവീതികളിൽ അവർ നടക്കുമ്പോൾ പാർട്ടിയുടെ അംബാസിഡേഴ്സ് ആയിരുന്നു അവർ. ഏറ്റവും സത്യസന്ധമായ രീതിയിൽ മനുഷ്യർക്ക് വേണ്ടി, തൊഴിലാളികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതായിട്ടുള്ള സഹാക്കൾ. ആ സഹാക്കൾക്കെതിരായിട്ട് ഒരു മനുഷ്യൻ ചിന്തിക്കാനായിട്ട് കഴിയില്ല. അങ്ങനെ അവരോടുള്ള ഇഷ്ടം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടുള്ള ഇഷ്ടമായി മാറുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പതുക്കെ വളരുകയും ചെയ്തു. ആ സത്യസന്ധരായിട്ടുള്ള മനുഷ്യരെ ഓർക്കാൻ കഴിയാത്തവണ്ണം മാറിപ്പോയ പാർട്ടിയാണ് ഇപ്പോഴത്തെ പാർട്ടി. അതുകൊണ്ട് ഓർക്കുന്നില്ല. എറിക് ഹോബ്സ്ബാം എന്ന് പറയുന്ന വളരെ വിഖ്യാതനായിട്ടുള്ള ലോക കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരനുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അദ്ദേഹം പറഞ്ഞ ഒറ്റ വാചകമാണ് നമ്മൾ ഈ സമയത്ത് ഓർക്കേണ്ടത്: ഓർമ്മകളാണ് ജീവിതം എന്നാണ്.
കൊരട്ടി സർവീസ് സഹകരണ ബാങ്കിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ആരവം കെട്ടടങ്ങിയിട്ടില്ല എപ്പോഴും. ഈ കഴിഞ്ഞ ജൂലൈ മാസത്തിലാണ്. ചോദിക്കട്ടെ, അന്ന് നമ്മൾ പറഞ്ഞു ഈ നിലയിൽ പോയാൽ ഈ സഹകരണ ബാങ്ക് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തും. നമ്മുടെ അഭിപ്രായം അസന്ദിഗ്ധമായി ജനങ്ങളോട് പറഞ്ഞു. അല്ലേ അല്ല, 350 കോടി രൂപയുടെ ലാഭത്തിലാണ് ഭരിക്കുന്നവർ വിശദീകരിച്ചു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു 3 മാസം പിന്നിട്ടപ്പോൾ ജനറൽ ബോഡി നടത്തി. ഒരു പുസ്തക രൂപേണ അകത്ത് യോഗത്തിൽ പങ്കെടുക്കുന്നവർക്ക് പ്രവർത്തന റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും തന്നു. ചോദിക്കട്ടെ, 350 കോടി രൂപയുടെ ലാഭമാണ് എന്ന് നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ച ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചവർ ഇന്നും ഈ നാട്ടിലില്ലേ? ആ കണക്കിൽ 7.5 കോടി രൂപയുടെ നഷ്ടം. കണക്ക് അവതരിപ്പിച്ചപ്പോൾ 7.5 കോടി രൂപയുടെ നഷ്ടം. ഇക്കഴിഞ്ഞ വർഷം ഡിവിഡൻഡ് കിട്ടി, ഈ വർഷം ഡിവിഡൻഡ് കിട്ടിയില്ല. ഇതൊക്കെ നമ്മൾ ജനങ്ങളോട് പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞു വന്നത് കേവല ഭൂരിപക്ഷമല്ല ഒന്നിൻ്റെയും അടിസ്ഥാനം, ക്ഷണികമായ ഭൂരിപക്ഷവുമല്ല എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. ക്ഷണികമായി ഭൂരിപക്ഷമില്ലെങ്കിലും അഭിപ്രായം ശരിയാണെങ്കിൽ ആ ശരിയായ അഭിപ്രായത്തിന് ദീർഘായുസ് ഉണ്ടാവും. അതായിരിക്കും നാളത്തെ ശരി. സഹകരണ ബാങ്ക് നഷ്ടത്തിലാണ്. അത് സാധാരണക്കാരെടുത്ത വായ്പയാണ് അതിന് കാരണം. അത് തിരിച്ചടയ്ക്കാത്തത് കൊണ്ടാണ്. നോട്ടീസ് അയക്കൽ, ഭീഷണിപ്പെടുത്തൽ, അങ്ങനെ അനവധി കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ എത്ര പേർ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതുന്നില്ല. 7.5 കോടി രൂപയുടെ ആണല്ലോ നഷ്ടം കണക്ക് പ്രകാരം. അത് പൊതുയോഗത്തിൽ അവതരിപ്പിച്ചു, അതിൽ പങ്കെടുത്ത എല്ലാവർക്കും തന്നു. AR അയച്ചു, JR അയച്ചു, സംസ്ഥാന രജിസ്ട്രാർക്ക് അയച്ചു, സഹകരണ ബാങ്കിൻ്റെ ബന്ധപ്പെട്ട അധികാരികളെല്ലാം അറിയിച്ചു.
ഈ സഹകരണ ബാങ്കിൻ്റെ നഷ്ടത്തിന് കാരണം സാധാരണക്കാരനെടുത്ത വായ്പയാണോ, അതോ അതിനപ്പുറം എന്തെങ്കിലും നടന്നിട്ടുണ്ടോ? അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് 1 കോടി രൂപയുടെ വായ്പ, 1.5 കോടി രൂപയുടെ വായ്പ, 2 കോടി രൂപയുടെ വായ്പ, ഈ പഞ്ചായത്ത് പ്രവർത്തന പരിധിക്ക് പുറത്തു കൊടുത്ത വായ്പ, ചാലക്കുടിയിലെ വ്യവസായ പ്രമുഖർക്ക് കൊടുത്ത വായ്പ, അതുകൂടി അടങ്ങുന്നതാണ് നഷ്ടം. എങ്ങനെ കൊടുത്തു ചാലക്കുടിയിലെ വ്യവസായ പ്രമുഖർക്ക് 1.5 കോടി 2 രൂപ കോടി വെച്ച് കൊരട്ടി സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും എങ്ങനെ കൊടുത്തു? എന്താ അവരുമായിട്ടുള്ള ബന്ധം? എന്താ ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനം? അവിടെയാണ് ഇന്നത്തെ CPM-ൻ്റെ ഇന്ന് ഇവിടെ പ്രമേയത്തിൽ അവതരിപ്പിച്ച Varghese Kumarikkal, O.K Abdul Khader, PM Kuttan, KK Karunakaran, അങ്ങനെ തുടങ്ങിയിട്ട് ഈ പഴയകാല കമ്മ്യൂണിസ്റ്റുകാരുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ന് ഇവർക്കുള്ള ബന്ധത്തിൻ്റെ ബേസ് എന്താ? അതാണ് ഈ സഹകരണ ബാങ്കിൻ്റെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു കൊല്ലം ഏതാണ്ട് എത്താറാവുമ്പോൾ ഇനി നമ്മൾ പരിശോധിക്കേണ്ട കാര്യം, ഇവരുടെ ബന്ധത്തിൻ്റെ ബേസ് എന്താ, എങ്ങനെയാണ് ഈ വ്യവസായ പ്രമുഖരായിട്ട് ബന്ധം? അങ്ങനെ പരിശോധിക്കുമ്പോഴാണ്, ഇങ്ങനെ മേലേക്ക് മേലേക്ക് പരിശോധിക്കുമ്പോഴാണ് ഇന്ന് CPM-ൻ്റെ സംസ്ഥാന അടിസ്ഥാനത്തിൽ വരെയുള്ള യഥാർത്ഥ സ്ഥിതി, നിജസ്ഥിതി സംബന്ധിച്ച പരിശോധന വേണ്ടി വരുന്നത്. എന്ത് കൊള്ളരാത്രം വേണമെങ്കിലും കാണിച്ചോ, എത്ര അഴിമതി വേണമെങ്കിലും കാണിച്ചോ, ഇത് കിട്ടാക്കടമല്ലേ? കൊരട്ടി സർവീസ് സഹകരണ ബാങ്ക് നൽകിയത് കോടാനുകോടി രൂപയുടെ വായ്പ, കോടിക്കണക്കിന് രൂപയുടെ വായ്പ ചാലക്കുടിയിലെ വ്യവസായ പ്രമുഖർക്ക് നൽകി എന്ന് പറയുമ്പോൾ അത് ഉന്നതരുമായി ബന്ധത്തിൻ്റെ വിഷയമാണ്. ഇത് ലോക്കൽ കമ്മിറ്റിക്കാരൻ്റെയും ഏരിയ കമ്മിറ്റിക്കാരൻ്റെയും കാര്യമാണ്. അപ്പം മോളിലേക്കുള്ളവരുടെ ബന്ധത്തിൻ്റെ സ്ഥിതി എന്താ? അവിടെയാണ് ഇത്തരം അനുസ്മരണങ്ങളുടെ അർത്ഥം, അന്തരാർത്ഥം ഇരിക്കുന്നതെന്ന് ഞങ്ങൾ കരുതുന്നു. അതുകൊണ്ടാണ് ഇത്തരം അർത്ഥവത്തായ പരിപാടികൾ സംഘടിപ്പിക്കാൻ സാരപക്ഷം സാംസ്കാരിക സമിതി നിശ്ചയമായും ശ്രമിക്കുന്നത്. ഇത് ഗാനമേളയല്ല, ഇത് കലാപരിപാടിയല്ല, ആളെ കൂട്ടാനുള്ള പരിപാടിയല്ല. നടക്കുന്ന പരിപാടി അർത്ഥപൂർണമായിരിക്കണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്.
കൊരട്ടിയിലെ സംഘടിത വ്യവസായമായ മധുര കോട്ട്സിൽ തൊഴിലാളിയായി വന്ന് കൊരട്ടിയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനത്തിൽ പടിപടിയായി ഉയർന്നു വരികയായിരുന്നു സഖാവ്. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടായി പിളർന്ന് CPIയും CPMും രൂപീകരിക്കപ്പെട്ട 64-ന് ശേഷം 68-ലാണ് CPMനെ കൊരട്ടി കേന്ദ്രീകരിച്ച് ഒരു ലോക്കൽ കമ്മിറ്റി നിലവിൽ വരുന്നത്. ധീരതയുടെ ആൾരൂപമായ വർഗീസ് കുമരിക്കൽ ആദ്യ സെക്രട്ടറിയായ കമ്മിറ്റിയിൽ പ്രധാന സംഘാടകനും പ്രാസംഗികനുമായി സഖാവ് ഒക്കെ മുൻനിരയിലുണ്ടായിരുന്നു. കൊരട്ടി മധുര കോട്ട്സ് കമ്പനി ഭേദപ്പെട്ട ശമ്പളവും ജീവിതവും തൊഴിലാളികൾക്ക് പ്രദാനം ചെയ്ത സ്ഥാപനമായിരുന്നു. മുക്കാൽ പങ്കും തൊഴിലാളികളിൽ നിലനിന്ന മധ്യവർഗ ചിന്താഗതി ആയിരുന്നില്ല സഖാവ് ഓക്കയുടേത്.
മാസ ശമ്പളത്തിൽ ലഭിച്ച സംഖ്യ പാർട്ടി ഓഫീസിൻ്റെ വാടക തീർക്കാൻ, ഹോട്ടലിൽ പാർട്ടി കമ്മിറ്റിയുടെ പറ്റ് തീർക്കാൻ, ചില സഹപ്രവർത്തകർക്ക് ഷർട്ട്, മുണ്ട് എന്നിവ വാങ്ങി നൽകാൻ, ഇതിനുള്ള ഓഹരി മാസാമാസം മാറ്റിവെച്ച് ശേഷിക്കുന്നത് കൊണ്ടാണ് അമ്മയും ഭാര്യയും 3 മക്കളുമടങ്ങുന്ന കുടുംബത്തിൻ്റെ കഷ്ടിച്ചുള്ള ജീവിത ചെലവുകൾ നിർവഹിച്ചിരുന്നത്. CPIM local committee സെക്രട്ടറിയായി പ്രവർത്തിക്കുമ്പോഴും മുരിങ്ങൂർ റെയിൽവേ ഗേറ്റ് പരിസരത്തെ 4 സെന്റ് പുറമ്പോക്കിലെ അടച്ചുറപ്പില്ലാത്ത ജീർണിച്ച വീട്ടിൽ കഴിഞ്ഞയാളായിരുന്നു സഖാവ് PM കുട്ടൻ. ഭാര്യയുടെ മരണശേഷം ഏക മകനുമൊത്ത് പതിറ്റാണ്ടുകൾ ഒറ്റയ്ക്ക് ജീവിച്ച് തീർത്തതായിരുന്നു സഖാവിൻ്റെ ശിഷ്ടജീവിതം. പരിതാപകരമായ ജീവിതാവസ്ഥയിലും പഞ്ചായത്ത് മെമ്പർ, സഹകരണ bank board member, CPM local secretary എന്നീ ചുമതലകൾ നിർവഹിച്ച് അവിശ്രമം പ്രവർത്തിച്ചു. ഒരു ചെറിയ വീടെങ്കിലും അടച്ചുറപ്പുള്ളത് വേണമെന്ന സഖാവ് PM കുട്ടൻ്റെ ആഗ്രഹം സഫലമായത് എതിർ രാഷ്ട്രീയ ചേരിയിലുള്ളവരുടെ കൂടി സഹായത്തോടെയായിരുന്നു എന്നതാണ് അവസാനകാല യാഥാർത്ഥ്യം.
യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. അധർമ്മത്തിന് മങ്ങൽ സംഭവിക്കുകയും ധർമ്മത്തിന് ഉയർച്ചയുണ്ടാകുന്നിടത്തും ഞാൻ അവതരിക്കുന്നു എന്ന ഗീതാവാക്യത്തിലെ യാഥാർത്ഥ്യമാണ് നമ്മളവിടെ കാണുന്നത്. ഇവിടെയാണ് അതിൻ്റെ പ്രാധാന്യം ഉൾക്കൊള്ളുന്നത്. ഇവിടെയാണ് അധർമ്മത്തിന് തോൽവി സംഭവിക്കുക, ധർമ്മം ഉയർത്തിപ്പിടിക്കുക. ഞാൻ തീർച്ചയായിട്ടും ശ്രീ ടി.പി സുധീർ അടക്കമുള്ള അതിൻ്റെ സംഘാടകരെ അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ്, നമ്മുടെ ഓരോ ജീവിതത്തിൻ്റെയും അനിവാര്യതയാണ് ഈ ഇന്നത്തെ ഈ ചടങ്ങിലൂടെ നടക്കുന്നത്. പ്രിയപ്പെട്ട എൻ്റെ ഗുരു എന്ന് വിശേഷിപ്പിക്കാവുന്ന രണ്ട് പേരുമാണ് ശ്രീ PM കുട്ടൻ അവറുകളും ശ്രീ OK Abdul Khader അവറുകളും. ഒന്ന്, ഞാൻ മത്സരിച്ച വാർഡിലാണ് പ്രിയപ്പെട്ട കുട്ടൻചേട്ടന് നേരെ മത്സരിച്ചതും കൂടിയാണ് ഞാൻ. രണ്ടാമത് OK Abdul ഖാദറേട്ടൻ എൻ്റെ വീടിരിക്കുന്ന വാർഡിലാണ്. ഈ നിമിഷം വരെ ഒരു വാക്കുകൾ കൊണ്ട് എന്നെ ദ്രോഹിക്കുകയോ പെരുമാറി ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ അവരെൻ്റെ രാഷ്ട്രീയ ഗുരുവാണ് എന്ന് തുറന്നു പറയാൻ ഞാൻ എൻ്റെ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഞാൻ ആ രണ്ടുപേരുടെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുത്തതാണ്. പക്ഷേ അന്ന് കാണുന്നത് നമുക്കൊക്കെ ദുഃഖം തുടികൊള്ളുന്ന ഒരു അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ കുട്ടൻചേട്ടൻ്റെ പ്രിയ പുത്രൻ പ്രിയ രാജേഷ് ഇവിടെയുണ്ട്. ആ ഇടതുപക്ഷ സഖ്യത്തിന് വേണ്ടി കുട്ടൻചേട്ടൻ്റെ ജീവിതം ഒഴിഞ്ഞു വെച്ച് ഒരു തുണ്ട് പോലും ഒരു ഭൂമി പോലും ഇല്ലാതെ കൈക്കുഞ്ഞിനെയും കൂടി കൊണ്ടു നടന്ന്, അന്ന് രാജേഷ് ചെറിയ കുട്ടിയാണ്, ആ കൈക്കുഞ്ഞിനെയും കൊണ്ട് ചായക്കടയിൽ പോയി ഒരു ചായ മേടിച്ചു കൊടുക്കുക അല്ലെങ്കിൽ ചോറ് മേടിച്ചു കൊടുക്കുന്ന ആ ചിത്രം ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. രാജേഷിനെ ഇന്നും കാണുമ്പോൾ പ്രിയപ്പെട്ട കുട്ടൻചേട്ടനെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. അത്രയേറെ ബഹുമാനവും സ്നേഹം തന്നെയാണ്. പ്രിയപ്പെട്ട ശ്രീ ടി.പി സുധീർ ഇവിടെ സംസാരിച്ചു. അദ്ദേഹം അവസാന കാലഘട്ടത്തിൽ സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഞാൻ കാണാൻ ചെന്നപ്പോഴാണ് എന്നോട് പറഞ്ഞത്, ഞാനൊന്നും എനിക്കോ എൻ്റെ കുടുംബത്തിന് വേണ്ടി എനിക്ക് ചെയ്തിട്ടില്ല. പക്ഷേ ഒരു വീട് പോലും ഇല്ലാത്ത സ്ഥിതിയാണ് എന്ന് പറയുകയാണ് ഉണ്ടായത്. തീർച്ചയായിട്ടും അന്ന് ഈ പറഞ്ഞ പോലെ റെയിൽവേയുടെ കോടതിയുടെ ഒരു ഇതിൽ ഇരിക്കുന്ന സമയം കൂടിയാണ്. പക്ഷേ കുട്ടൻചേട്ടനോട് ഞാൻ പറഞ്ഞു, ഒരിക്കലും കുട്ടൻചേട്ടൻ ഇതൊരു മനസ്സിൽ ഒരു വേദനയായിട്ട് കാണണ്ട, കുട്ടൻചേട്ടനൊരു വീട് വയ്ക്കാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുണ്ടാകില്ല എന്ന് പറഞ്ഞ് പിറ്റേ വർഷത്തെ ഫണ്ടിൽ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് വാർക്ക ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു, ഓട് വെച്ചിട്ടാണ് ആ വീട് പൂർത്തീകരിച്ചത്. എനിക്ക് ഇന്നും തീർച്ചയായിട്ടും അഭിമാനമായി എൻ്റെ നെഞ്ചോട് ചേർത്ത് വെക്കാൻ ഇന്നും ആ നല്ലൊരു ഇത് ഇന്നിപ്പോൾ ശ്രീ ടി.പി സുധീർ എന്ന് പറയുമ്പോൾ സുധീറിനൊക്കെ അറിയാമായിരുന്നോ എന്ന് പോലും ഞാൻ ചിന്തിച്ചു പോയായിരുന്നു. പക്ഷേ അതൊക്കെ നമ്മുടെ മനസ്സിൽ ഇന്നും വേറെ മനസ്സോടുകൂടി സൂക്ഷിക്കാൻ പറ്റുന്ന നല്ല ഓർമ്മകളായിട്ട് കൊണ്ടുപോവുകയാണ്. അതുകൊണ്ട് രണ്ടുപേരുടെയും ജീവിതത്തിന് മുമ്പിൽ അവരുടെ ജീവിതങ്ങൾ ഖാദർക്കയുടെ കുടുംബവും അങ്ങനെയൊക്കെ തന്നെയാണ്.